വന്നല്ലോ സമരനായകൻ.
ഇതൊക്കെ പൊടിയാണല്ലോ.
ഉദ്ദേശിച്ചാണല്ലോ.
ചേച്ചി, ഇതിൽ വെക്കാൻ പറ്റിയ ഒരു അഞ്ഞൂറ് ഉണ്ടാവും?
ഏ, കേട്ടില്ല.
അപ്പൊ ഒരു ആയിരം മതി.
നീ നേരത്തെ അഞ്ഞൂറല്ലേ ചോദിച്ചേ?
അപ്പൊ കേട്ട് തന്നാ മതി.
എന്തോ? എങ്ങനെ?
മോഷണം ലീഡർ കെ പിയുടെ രക്തത്തിൽ ഇല്ലാത്തതുകൊണ്ട് മാത്രം ചോദിക്കാൻ.
ഓഹോ, അപ്പൊ എന്റെ രക്തത്തിലുണ്ടെന്ന്, ഞാൻ കള്ളിയാണെന്ന്.
ആ ഐ ചേച്ചി ദേഷ്യപ്പെടുമ്പോ ചേച്ചിയുടെ മൂക്ക് ചെറുതായിട്ട് വളയുന്നുണ്ടോന്നൊരു സംശയം.
അത് നിന്റെ കണ്ണിന്റെ വളവാ.
വേറെന്ത് ചോദിക്കും? ആ, മുല്ലപ്പള്ളി സാറ് ചേച്ചിനെ കുറേ അന്വേഷിച്ചിട്ടോ അങ്ങനെ ചോദിച്ചോണ്ടിരുന്നു.
എന്ത്, എന്റെ മൂക്കിന്റെ വളവിനെ പറ്റിയോ? ഇയാളധികം വളയ്ക്കണ്ട. ഇയാൾക്കിപ്പോ എന്തോ വേണം? കാശ് വേണം, അത്രയല്ലേ ഉള്ളൂ.
യെസ്. അശോ, അവിടെ ഉണ്ടായിരുന്നില്ലേ? അവിടെ നോക്കാൻ പറ്റില്ല. കുറേ ഉണ്ടല്ലോ.
ഈ സ്ഥലം ഇന്നും കൂടിയേ ഉള്ളൂ. നിന്നെ എനിക്കത്ര വിശ്വാസമില്ല.
എന്താ ചേച്ചി വലത്തെ കൈ ഉണ്ട് കടമൊന്നും മേടിക്കണല്ലോ. എഴുതി വെച്ചേക്കണല്ല അല്ലേ?
നോക്കണ്ട, അത്രേ ഉള്ളൂ.
അച്ഛാ, വീടൊക്കെ പെയിന്റ് അടിക്കാറായിട്ടോ. ഫുള്ള് മാറാമ്പലും പൂപ്പലൊക്കെയാണ്.
ഡാ, എപ്പോഴും എന്തിനാടാ അവളെ ഇങ്ങനെ പിഴിയുന്നേ?
ആ, എനിക്ക് ഈ കിഫ്ബി മസാല ബോണ്ട് ഉണ്ടാക്കി വിറ്റ് പൈസ ഉണ്ടാക്കാനുള്ള സമയമില്ലാത്തതുകൊണ്ടല്ലേ?
ഓ, വീട്ടുകാരൊന്നും നിനക്കറിയണ്ടല്ലോ.
അതുകൊണ്ടല്ലേ ഞാൻ എങ്ങനെയാണ്. അച്ഛന്മാരിങ്ങനെ രാഷ്ട്രീയം കളിച്ച് അഴിമതിക്കാരെന്നുള്ള പേര് മാത്രം സമ്പാദിച്ചു വെച്ചാൽ മക്കളന്മാരിങ്ങനെ തെണ്ടേണ്ടി വരും. ക്വൈറ്റ് നാച്ചുറൽ, സ്വാഭാവികം. അതല്ലേ ഇവിടെ നടക്കുന്നത്.
പോത്തിന് ഏത്ത വാഴ വിട്ടേക്കച്ചാ.
വിട്ടേക്കുവാണേ. അച്ഛൻ റെസ്റ്റ് എടുക്കൂ, ചെല്ലു.
സുധീഷ് അഞ്ഞൂറ്.
അയ്യോ എന്റെ പൊന്നു പോതട്ടാ, ഇവിടുന്ന് ബ്രില്യൻസ് അടിക്കാണ്ട് വല്ല കണ്ടെത്തി പോയി കാണിച്ചേ.
ഒന്ന് പോ,
നല്ലൊരു ദിവസമായിട്ട് ബോറടിപ്പിക്കാൻ.
ഇങ്ങോട്ട് വാങ്ങട്.
ഓ, എല്ലാവരും ഉണ്ടല്ലോ. എടുത്തോളൂ, എടുത്തോളൂ, വീട് എടുത്തോളൂ. ആ,
ലൈവാ ലൈവ്, അബദ്ധമൊന്നും പറയല്ലേ. നീയല്ല ഞാൻ സാർ നേരെ.
എവിടെ
വേഗം വാ, ഇതിലോട്ടൊന്ന് കയറിക്കേ.
ഇട്ടോളൂ.
കൈ കൈ കൈ.
ആ,
റെഡി, വൺ ടു ത്രീ, തുടങ്ങി.
മഹാത്മാവ് എനിക്കൊരു വികാരമാണ്. എന്തടിപൊളി പാട്ടുകൾ അദ്ദേഹം പാടിയിരിക്കുന്നത്. രഘുപതി രാഘവ രാജാറാം, പിന്നെ പതീത പാവന സീതാറാം. ആ മഹാത്മാവിനെ തൊഴുകയോടെ ഞാൻ സ്മരിക്കുകയാണ്. നിങ്ങളും സ്മരിക്കണം.
നമ്മൾ ഭരണത്തിൽ വന്നിട്ട് വേണം ഈ നോട്ടൊന്ന് തിരിച്ചു കൊണ്ടുവരാൻ.
അയ്യോ,
പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു.
വെറും നോട്ടിലെ പടമല്ല ഗാന്ധിജി. അദ്ദേഹത്തിന്റെ ആശയങ്ങൾ ഉൾക്കൊണ്ട് പ്രവർത്തിക്കുകയാണ് നമ്മുടെ പഞ്ചായത്തിലെ ഹരിതകർമ്മസേന. എങ്കിലും പ്ലാസ്റ്റിക് ഇന്നും ഒരു ഒഴിയാ ബാധയാണ്. അതിനൊരു അറുതി വരുത്തിയേ തീരൂ. അതിലേക്കുള്ള ആദ്യത്തെ ചുവടുവയ്പാണ് നിങ്ങൾക്ക് തന്ന ഈ തുണിസഞ്ചി.
ഇത് മ്യൂസിക്കൊക്കെ ഉണ്ടല്ലോ.
ആ
എക്സ്ക്യൂസ് മീ പ്ലീസ്, ചേട്ടന്മാരെ ഒന്ന് മാറി നിൽക്കണേ.
ഞാൻ ഞാൻ ഞാനാ വിളിച്ചേ, ഞാനാ വിളിച്ചേ, എന്നെ മാത്രം.
ലീഡർ കെ പി സുരേഷിന്റെ പി ആർ ചെയ്യാൻ വന്നതാ.
ആശാനും കൊള്ളാം, ശിഷ്യന്മാരും കൊള്ളാം. ടി വി ക്യാമറ കണ്ട മോന്തയുടെ കാര്യത്തിൽ ഇവന്മാർ ഒറ്റ ഗ്രൂപ്പാ.
എടോ തന്നോടല്ലേടോ പറഞ്ഞു മാറി നിൽക്കാൻ.
ഞാനാ വിളിച്ചേ. K P K P
എന്തുവാടേ ഇത്? എട്ടുകാലി ഛർദ്ദിച്ച പോലെ ആക്കിയല്ലേ എന്നെ.
ഊര
പൊട്ടിക്കല് പൊട്ടിക്കല് വാടക എടുത്താൻ ഇതിലും നല്ല വില കടലിൽ ചാടിയ മയിലിന് തീറ്റ കൊടുക്കായിരുന്നു. കുറച്ചുകൂടി കവറേജ് കൂടുതൽ കിട്ടിയാനെ.
അടുത്തതായി നമ്മുടെ പഞ്ചായത്തിലെ ഏറ്റവും കർമ്മനിരതനായ ഒരു വ്യക്തിയെ ആദരിക്കുന്നൊരു ചടങ്ങാണ്. ശശിചേട്ടനെ പ്രത്യേകിച്ച് ആർക്കും പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. തെങ്ങിനു വേണ്ടി ജീവിക്കുന്ന ഇദ്ദേഹത്തിന് കേരശ്രേഷ്ഠ പുരസ്കാരം സമ്മാനിക്കുന്നതിനൊപ്പം സംസ്ഥാന സർക്കാരിന്റെ കേര ഉൽപ്പന്നങ്ങളുടെ ബ്രാൻഡ് അംബാസഡറായി ഞാൻ ശുപാർശ ചെയ്യുകയും ചെയ്യുന്നു. ശശിചേട്ടാ വാ. വാന്നേ, വരൂ.
അച്ഛൻ തെങ്ങേ കയറി വീണ് ചത്തപ്പോ കുടുംബം പട്ടിണിയിലായി. പട്ടിണി മാറ്റാൻ അന്ന് ഒരു തെങ്ങേ കയറി തുടങ്ങിയതാ. എന്നെ പോലൊരാളെ വിളിച്ച് ആദരിച്ച.
ഏയ് പോട്ടെ പോട്ടെ.
ഉണ്ടനൂലിന്റെ കാശ് കൊടുത്തു, ചക്ക കടം പറഞ്ഞു. ഓഹ്, ഇത് പോയില്ലേ.
ശേ, നമുക്ക് തോന്നേണ്ട ഐഡിയയാണ് ചേച്ചി എടുത്ത് പൂശിയത്.
ലീഡറെ, ചെലവും തുച്ഛം ഗുണവും മെച്ചം. ഈ ഹനുമാൻ ജ്വല്ലറിക്കാരെ കൊണ്ട് തുണിസഞ്ചി അടിപ്പിച്ച വകയിൽ മിനിമം രണ്ടായിരമെങ്കിലും ചേച്ചി അടിച്ചിട്ടുണ്ടാവും.
ഒന്ന് പോടാ അവിടുന്ന്.
ഏ
ഈ തെങ്ങേറ്റക്കൻ ശശിയെ ഇങ്ങനെ ആദരിച്ചെൻ്റെ കുട്ടൻസാണ് എനിക്ക് മനസ്സിലാവാത്തത്. കൊടും തണുപ്പത്ത് ഒരു പൊതുപ്പി വെച്ച തരാത്ത എൻ്റെ ചേച്ചിയാണ് ആ സാഹചര്യത്തിൽ അയാളെ പൊന്നാടണിപ്പിച്ചത്. ഇതിലെന്തോ വലിയ പ്ലാനുണ്ട്, അത് തീർച്ച. ഇത് നമുക്കിത് ഇതിന് ക്ഷീണം തീർക്കണം നമുക്ക് എങ്ങനെയെങ്കിലും.
നമുക്ക് ഈ തോൾസഞ്ചിയിൽ ഗാന്ധിജിക്കൊപ്പം സ്വന്തം ഫോട്ടോ വെച്ചെന്ന് പറഞ്ഞ് അങ്കമ്പാടി ടീച്ചറായ ദീപാ നിരാശിനെ കൊണ്ട് ഫേസ്ബുക്കിൽ ഒരു പൊങ്കാലടിച്ചാലോ?
ആ
എന്താ പറയാ? ആ പൊങ്കാല ആ അല്ലേ?
അത് മതി, പൊങ്കാല മതി, പൊങ്കാല മതി, പൊങ്കാല.
ഉറപ്പിക്കാം.
എടാ ഒരു നമ്പർ പോലും മാച്ച് ചെയ്യുന്നില്ല. ഇനി അവനെ കൊണ്ട് ഇടിപ്പിക്കണ്ട.
ആ പിരിച്ചു തുടങ്ങിയതല്ലേ ഉള്ളൂ.
എറണ കിട്ടവനെ. ആരാ?
നമസ്കാരം.
എന്താ?
നമസ്കാരം.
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 അമ്പലത്തിലെ പൊങ്കാലയ്ക്ക് ക്ഷണിക്കാൻ വന്നാണേ.
അമ്പലത്തിൽ തുടങ്ങിയോ പൊങ്കാലയിടല്?
അടുപ്പ് കത്തിച്ചൊരു ഉദ്ഘാടനം ജസ്റ്റ് ഒന്ന് വന്നാ മതി.
ആയിക്കോട്ടെ, നല്ല കാര്യം. എന്നാണ് ഡേറ്റ്?
ഈ വരുന്ന ഇരുപത്തിരണ്ടാം തീയതിയാ.
ഇരുപത്തിരണ്ട്. ഈയിടെയായിട്ട് കുറച്ച് ബിസിയാണ്, നോക്കട്ടെ. അയ്യോ, ഇരുപത്തിരണ്ട് ഡേറ്റില്ലല്ലോ. അന്ന് ഞാൻ വേറൊരു പരിപാടി പിടിച്ചിട്ടുണ്ട്, യൂത്ത് വിങ്ങിന്റെ പോത്ത് വിതരണം.
അത്
കുഴപ്പമില്ല, എന്തായാലും നിങ്ങൾ വണ്ടി അയക്ക്, ഞാൻ വരാം. വിശ്വാസികളുടെ കാര്യങ്ങൾ നോക്കണമെന്നാണ് ഇപ്പം ഹൈക്കമാൻഡിന്റെ പുതിയ നിർദ്ദേശം. സന്തോഷമായോ?
കെ പി അല്ല, സുനന്ദോമ്പറായിരുന്നു ഞങ്ങൾക്ക് ആവശ്യം.
ഞാൻ പറഞ്ഞല്ലേ ഇരുപത്തൊന്നിക്ക് ഡേറ്റിൽ ഞാൻ അവരെന്ത് വിചാരിക്കും? രാവിലെ തന്നെ നാല് കൂടി അമ്പലം വഴിക്ക് വന്നേക്കാൻ എന്റെ പഴം കൂടി തിന്നാൻ വേണ്ടി ഇങ്ങോട്ട് വാ. ക്യാൻസറിന് സുനന്ദ, ജൈവ കൃഷിക്ക് സുനന്ദ, പശു വളർത്താനും കോഴിക്ക് തീറ്റ കൊടുക്കാനും സുനന്ദ, എന്തിന് പെണ്ണുങ്ങൾ സംഘം ഉണ്ടാക്കാൻ സുനന്ദ. ഇങ്ങനെയാണോ പെണ്ണുങ്ങള്?
എന്താടാ പ്രശ്നം? പുറത്തെന്താ പ്രശ്നം?
അത് പള്ളിയിറക്കാവില്ല ക്ഷേത്ര കമ്മിറ്റിക്കാരൻ അവരുടെ ആനയെ നിക്കടിക്കാനും സുനന്ദയെ വേണമെന്ന്. ഇത് പിടിച്ചേ കഴിച്ചോ. എനിക്കാണെങ്കിൽ സങ്കടം കക്കൂസ് പോകാൻ മുട്ടിട്ട്
അല്ല.
നമ്മൾ പ്രതീക്ഷിച്ച പുള്ളി ഇങ്ങനെ വിചാരിക്കും.
നമസ്കാരം.
നമസ്കാരം. അമ്പലത്തിലെ പൊങ്കാലയാണ്, ഒന്ന് ഉദ്ഘാടനം ചെയ്ത് തരണം.
ഇങ്ങനെ ക്ഷമിക്കണം, അകത്ത് കയറിയിരിക്കാം.
ഇല്ല, പോയിട്ട് ഇച്ചിരി ധൃതിയുണ്ട്. മെമ്പർ ഒന്ന് വരാമെന്ന് സമ്മതിച്ചാൽ മതിയായിരുന്നു.
ഓ പിന്നെന്താ, തീർച്ചയായിട്ടും വരാലോ. ദേവിയുടെ അനുഗ്രഹവും ചൈതന്യം ആർക്കാ അറിയാത്തത്? വിളിച്ചാ വെളിപ്പുറത്തല്ലേ അമ്മേ.
അച്ഛാ, സമയത്ത് കല്യാണം കഴിപ്പിക്കാതെ മകളെ മഹാറാണിയായി പഞ്ചായത്തിൽ വാഴിച്ചതല്ലേ. ഇപ്പൊ കതറിടാനും തല്ലുള്ള ഞാൻ. എന്നിട്ട് ഞാൻ വെറും
ഇരുപത്തിരണ്ടാം തീയതി രാവിലെ വണ്ടി അയക്കാം.
അയ്യോ വേണ്ട, ഞാൻ എന്റെ സ്വന്തം വണ്ടിയിലങ്ങ് വന്നോളാം. പക്ഷേ എലക്ഷൻ വരുമ്പോ എന്റെ കാര്യം മറക്കരുത്. അത് കരയോഗക്കാരോട് എല്ലാവരോടും ഒന്ന് പറഞ്ഞേക്കണം.
അത് പിന്നെ പറയാനുണ്ടോ?
ഓ ശരി.
ശരി ശരി.
ദേവി വിലാസം സ്കൂളിലെ ഏതെങ്കിലും ഒരു ക്ലാസ്സിലെ ലീഡർ ആയിട്ടുണ്ടാവുള്ളു.
നീ ആയിട്ടുണ്ടോ?
സുനിതയെ കുറിച്ച് പറയുമ്പോ സുനിതയെ കുറിച്ച് പറയാം, അല്ലാതെ വെറുതെ വിഷയത്തെ വ്യതിചലിക്കരുത് അച്ഛാ.
എടാ, രാഷ്ട്രീയത്തിൽ ഇതൊന്നും അല്ല വേണ്ടത്.
പിന്നെ
ബുദ്ധി വേണം. ബുദ്ധി ഉപയോഗിക്കടാ.
ബുദ്ധി ഉണ്ടായിരുന്നെങ്കിലേ പത്തഞ്ഞൂറ് വോട്ടുള്ള ശരദൂരക്കാരോട് ഇവൻ ചൂടാവൂ.
ഓ വന്നല്ല. അയ്യോ ഹലോ, ഒരു മിനിറ്റ്. ദേ ഇന്നലെ വാങ്ങിച്ച കാശ് അഭിമാനം പണയം വെച്ചിട്ട് ഒരു കളിക്കൂല ലീഡർ കെ പി.
ഇതിപ്പോ ആരെ പറ്റിച്ചു? ആ പാവ അലീനെ പിഴിഞ്ഞായിരിക്കും അല്ലേ? അതോ നീനയുടെ കയ്യിൽ നിന്ന് ഇറന്നതാണോ? ഇനി ഈ കടവും ഞാൻ തന്നെ വീട്ടണ്ടേ?
ഹേയ്, ഒരുമാതിരി അനാവശ്യം പറയാൻ നിൽക്കരുത്.
അതെ, ഞാനൊരു കാര്യം പറയാം.
തുടങ്ങി.
അലീനയെ പോലെയല്ല ഈ നീനയായിട്ടുള്ള നിന്റെ പൈസയുടെ ഇടപാടുണ്ടല്ലോ, അത് നിനക്ക് തന്നെ ഭാര്യയാവും. നീ നോക്കിക്കോ.
ഇത് ഞാൻ ആരിൽ നിന്ന് വാങ്ങിച്ചാൽ ഇതിനെ അധ്വാനിച്ചുണ്ടാക്കിയതാ.
അടിപിടി കേസ്, സ്ഥലം മാറ്റം എന്നൊക്കെ പറഞ്ഞ ആൾക്കാരുടെ കയ്യിൽ നിന്ന് വെറുതെ പൈസ പിടുങ്ങുന്നതാണല്ലോ നിന്റെ അധ്വാനം.
ഇവിടെ അഴിമതിയില്ലേ? ഇവിടെ അഴിമതി എന്ന് പറയാൻ പൈതഗോറസിനൊന്നും പറ്റൂല. കോഴിത്തീറ്റ, കാലിത്തീറ്റ, പാലം, പശുവിനെ വിതരണം, മറ്റേ തോട്, എന്തൊക്കെ സുനാമി, കൊടുങ്കാറ്റ്.
പഞ്ഞിയത്.
സത്യം പറയട്ടെ, നീ പെട്ടിരിക്കുന്ന പാവാട കഴിഞ്ഞ വെള്ളപ്പൊക്കത്തിന്റെ അല്ലേ?
നീ തെളിവുണ്ടെങ്കിൽ കാണിക്കടാ, വെറുതെ കണകുണ പറയാതെ.
ഞാൻ കാണിച്ചോളാം, സമയമാവുമ്പോ ഞാൻ കാണിച്ചോളാം.
ആ എന്നാ അപ്പ കാണാം.
അപ്പ കാണിക്കാം.
ആ ആ
അപ്പ കാണിക്കുമ്പോ നീ കണ്ടം വഴി ഓടണാടി.
അച്ഛാ, ദീവിനുണ്ടല്ലോ നാട്ടിലെ പെണ്ണുങ്ങൾ കഷ്ടപ്പെട്ടെന്തെങ്കിലും ആയി കഴിയുമ്പോ ആണുങ്ങൾക്കുണ്ടാവുന്ന ഒരു തരം അസൂയ, അതാണ് നിനക്ക്.
അയ്യോ അസൂയ അസൂയ, അയ്യോ അസൂയപ്പെടാൻ പറ്റിയ സാധനം അച്ഛാ.
ഏ
ഓ നീ പോടി കെട്ടാ കളി.
നീ പോടാ മരയോന്തേ,
നീ മലയോ നാലാടി, നീയാണ് മരം കയറി മരം കയറി മരമാക്രി.
നീ പോടാ മരമാക്രി. വീട്ടിലോ വെള്ള നിക്കറും വെള്ള ഷർട്ടും കൊണ്ടുവാട്ടാ ഞാൻ മുക്കിത്തരാടാ പപ്പടത്തലയാ. മേലനെങ്കി പണിയെടുക്കാത്തവന് നീ എന്നെ നാലായിരം രൂപ തന്നിട്ട് കളിക്കണം, എന്നിട്ട് വർത്താനം പറ.
ചവിട്ടരുത്. ഇപ്പൊ ഇവള് കാണിച്ചോട്ട് എല്ലാത്തിനും എനിക്കറിയാം നാലായിരം രൂപ കാണിച്ചു തരാം. ഉച്ചക്കണ്ടല്ല, ഉച്ചക്ക് ഭക്ഷണം കഴിക്കാൻ ഞാൻ നേരത്തെ വരും, ഉണ്ടാക്കി തുടങ്ങി ഇപ്പോഴെ തന്നെ.
ആ ഞാൻ ഉരുട്ടി വെക്കാടാ, ഉരുള ഉരുട്ടി വെക്കാം.
നീയല്ലേ നിക്കടിക്കാൻ ആരെ കൂടെ കൊടുക്കുന്നുള്ള മാറി കുടിക്കണേ, ചവിട്ട് കുടിക്കണം.
ആ.